സുഭദ്രയുമായുള്ള വിവാഹശേഷം krishnan arjunanോടൊപ്പം ഇന്ദ്രപ്രസ്ഥത്തിൽ വളരെക്കാലം താമസിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം കൃഷ്ണാർജുനന്മാർ ജലക്രീഡയ്ക്കായി ചങ്ങാതിമാരെയും കൂട്ടി പുറപ്പെട്ടു. വളരെ നേരം ക്രീഡകൾ ചെയ്തു ക്ഷീണിച്ച കൃഷ്ണാർജുനന്മാർ അവിടെ സുന്ദരമായ ഒരു സ്ഥലത്തു ചെന്ന് പീഠത്തിൽ ഇരുന്നു. ആ സമയത്ത് ഒരു ബ്രാഹ്മണൻ അവരുടെ അടുത്തു ചെന്നു. മധ്യാഹ്ന സൂര്യനെ പോലെ ജ്വലിക്കുന്ന ആ ബ്രാഹ്മണനെ കണ്ട് കൃഷ്ണാർജുനന്മാർ പീഠത്തിൽ നിന്നെഴുന്നേറ്റ് അദ്ദേഹത്തെ ബഹുമാനിച്ചു. താൻ ബഹുഭോക്താവായ, അതായത് എന്നും ധാരാളം ഭക്ഷണം കഴിക്കുന്ന ആളാണെന്നും തനിക്ക് ആവശ്യം പോലെ ഭക്ഷണം തന്ന് തന്നെ തൃപ്തിപ്പെടുത്തണമെന്നും ആ ബ്രാഹ്മണൻ പാർത്ഥകൃഷ്ണന്മാരോട് പറഞ്ഞു. എന്ത് ഭക്ഷണമാണ് അദ്ദേഹത്തെ തൃപ്തനാക്കുക എന്ന് ചോദിച്ച കൃഷ്ണാർജുനന്മാരോട് താൻ അഗ്നിയാണെന്നും ഇന്ദ്രനാൽ സംരക്ഷിക്കപ്പെടുന്ന ഖാണ്ഡവവനം എരിക്കുവാൻ താൻ ശക്തനല്ലെന്നും ഇന്ദ്രന്റെ സുഹൃത്തായ തക്ഷകൻ അവിടെ വസിക്കുന്നതിനാലാണ് ഇന്ദ്രൻ ആ കാടിനെ സംരക്ഷിക്കുന്നതെന്നും അഗ്നി കൃഷ്ണാർജുനന്മാരോട് പറഞ്ഞു. ശ്വേതകി എന്ന രാജാവിന്റെ യാഗത്തിൽ ഇടതടവില്ലാതെ ഹവിസ് സേവിച്ചതിനാൽ തനിക്ക് രോഗം ബാധിച്ചിരിക്കുന്നുവെന്നും അതിനു പ്രതിവിധിയായി ബ്രഹ്മാവ് ഖാണ്ഡവവനം ഭക്ഷിക്കുവാൻ പറഞ്ഞതായും അഗ്നി കൃഷ്ണാർജുനന്മാരോട് പറഞ്ഞു. അതുകൊണ്ട് താൻ ഖാണ്ഡവം ദഹിപ്പിക്കുമ്പോൾ ദേവേന്ദ്രനിൽ നിന്നും തന്നെ രക്ഷിക്കണമെന്ന് അഗ്നി കൃഷ്ണാർജുനന്മാരോട് അപേക്ഷിക്കുന്നത് കേട്ട് കൃഷ്ണാർജുനന്മാർ അഗ്നിയെ സഹായിക്കാമെന്ന് വാക്കുകൊടുത്തു. പക്ഷേ ഉത്തമമായ ദിവ്യാസ്ത്രങ്ങൾ തന്റെ കൈവശമുണ്ടെങ്കിലും യുദ്ധത്തിൽ തന്റെ കൈവേഗം താങ്ങുന്ന വില്ലില്ലെന്നും വേഗത്തിൽ എയ്യുമ്പോൾ ഒടുങ്ങാത്ത അമ്പുകളും വേണമെന്നും arjunan അഗ്നിയോട് പറഞ്ഞു. യഥേഷ്ടം തന്റെ അമ്പുകളെ താങ്ങുന്നതിന് ഒരു തേരും അതിൽ വായുവേഗത്തിൽ പായുന്ന ശുഭ്രാശ്വങ്ങളെയും സൂര്യപ്രഭയുള്ള ഒരു രഥവും തനിക്ക് വേണമെന്ന് arjunan അഗ്നിയോട് പറഞ്ഞു. കൃഷ്ണനും വീര്യത്തിനു തക്ക ആയുധമില്ല. പിശാച നാഗനിരയെ കൊല്ലുവാൻ പറ്റിയ ആയുധം കൃഷ്ണനില്ലെന്നും arjunan പറഞ്ഞു. കാട്ടിൽ ഇന്ദ്രൻ മഴ പെയ്യിക്കുമ്പോൾ അത് തടയാൻ പൗരുഷം കൊണ്ട് നടത്താൻ കഴിയുന്നതെല്ലാം തങ്ങൾ ചെയ്തു തരാമെന്നും അതിനാവശ്യമായ ആയുധങ്ങൾ അഗ്നി തരണമെന്നും arjunan പറഞ്ഞു. ഉടനെ തന്നെ അഗ്നി വരുണനെ ധ്യാനിച്ചു. സോമൻ വരുണനു നൽകിയ വില്ലും ആവനാഴിയും കീശധ്വജത്തോടുകൂടിയ രഥവും arjunanന് നൽകാമെന്നും സുദർശന ചക്രം കൃഷ്ണന് നൽകാമെന്നും അഗ്നി പറഞ്ഞു. പിന്നെ ദിവ്യചാപവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും ദിവ്യാശ്വങ്ങളോടും കീശധ്വജങ്ങളോടുകൂടിയ തേരുമായി വരുണൻ arjunanന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് അത് arjunanനു നൽകി. പിന്നീട് വജ്രനാഭമായ ചക്രം അഗ്നി കൃഷ്ണനു നൽകി. ശത്രുക്കളിൽ ഈ ചക്രം യുദ്ധത്തിൽ പ്രയോഗിച്ചാൽ ശത്രുക്കളെയൊക്കെ കൊന്നൊടുക്കി ചക്രം കൃഷ്ണന്റെ കയ്യിൽ തന്നെ തിരിച്ചെത്തുമെന്നും അഗ്നി കൃഷ്ണനോട് പറഞ്ഞു. അതിനുശേഷം വരുണൻ കൗമോദകി എന്ന ഗദയും കൃഷ്ണനു നൽകി. അങ്ങനെ വരുണനും അഗ്നിയും നൽകിയ വിശിഷ്ടമായ ആയുധങ്ങളുമായി കൃഷ്ണാർജുനന്മാർ അഗ്നിയുടെ ആവശ്യം സഫലമാക്കുവാനായി ഖാണ്ഡവവനത്തിലേക്ക് പോയി. അങ്ങനെ കൃഷ്ണാർജുനന്മാരുടെ സഹായത്തോടെ അഗ്നി ഖാണ്ഡവവനം ചുട്ടെരിക്കുവാൻ തുടങ്ങി. ഖാണ്ഡവം കത്തുവാൻ തുടങ്ങിയപ്പോൾ അതിലുള്ള ആയിരക്കണക്കിന് ജീവജാലങ്ങൾ പുറത്തു ചാടി. കുറെയെല്ലാം അഗ്നി തന്നെ വിഴുങ്ങി. അഗ്നിജ്വാലകളുടെ ചൂട് സഹിക്കവയ്യാതെ മുനിമാരും ദേവകളും ചേർന്ന് ഇന്ദ്രനെ അഭയം പ്രാപിച്ചു. സ്ഥിതിയെല്ലാം മനസ്സിലാക്കി ദേവേന്ദ്രൻ ഖാണ്ഡവരക്ഷയ്ക്കായി പുറപ്പെട്ടു. ഇന്ദ്രൻ വർഷിക്കുന്ന ജലധാര ഖാണ്ഡവഭൂമിയിൽ എത്തുന്നതിനു മുമ്പ് ആവിയായിപ്പോയി. ഖാണ്ഡവവനം അഗ്നി വിഴുങ്ങുമ്പോൾ അവിടെ തക്ഷകപുത്രനായ അശ്വസേനൻ ഉണ്ടായിരുന്നു. അവൻ തീയിൽ നിന്നും രക്ഷപ്പെടുവാൻ ശ്രമിച്ചുവെങ്കിലും അതിന് സാധിച്ചില്ല. അതുകൊണ്ട് അവനെ രക്ഷപ്പെടുത്തുവാൻ അവന്റെ അമ്മ അവന്റെ തല മുതൽ ദേഹം മുഴുവനും വിഴുങ്ങി. വാൽ വിഴുങ്ങുന്ന സമയത്ത് അവന്റെ അമ്മ അവനെയും കൊണ്ട് ഖാണ്ഡവത്തിൽ നിന്നും പുറത്തു ചാടുന്നത് കണ്ട arjunan അമ്പുകൊണ്ട് അവളുടെ ശിരസ് അറുത്തു വീഴ്ത്തി. ഉടനെ ഇന്ദ്രൻ അശ്വസേനനെ മോചിപ്പിക്കുവാനായി കൊടുങ്കാറ്റിനെ വിട്ട് അർജുനനെ മോഹാലസ്യപ്പെടുത്തി. ആ തക്കത്തിൽ അമ്മയെ വിട്ട് അശ്വസേനൻ ഓടിപ്പോയി രക്ഷപ്പെട്ടു. ഖാണ്ഡവവനം രക്ഷിക്കുവാനായി ഇന്ദ്രനും അഗ്നിക്കു കൊടുത്ത വാക്കിനെ പാലിക്കുവാൻ കൃഷ്ണാർജുനന്മാരും തമ്മിൽ യുദ്ധം നടന്നു. പക്ഷേ കൃഷ്ണാർജുനന്മാരെ ജയിക്കുവാൻ ഇന്ദ്രനു കഴിഞ്ഞില്ല. കൃഷ്ണാർജുനന്മാരുടെ ശക്തിയാൽ ആളിപ്പടരുന്ന കാട്ടുതീ കെടുത്തുവാൻ ദേവന്മാർ എത്ര ശ്രമിച്ചിട്ടും സാധിക്കാതെയായപ്പോൾ ദേവകൾ പിന്തിരിഞ്ഞു. ദേവന്മാർ പിന്തിരിയുന്നത് കണ്ട ഇന്ദ്രൻ സന്തോഷിച്ച് കൃഷ്ണാർജുനന്മാരെ പ്രശംസിച്ചു. കൃഷ്ണാർജുനന്മാരുടെ സഹായത്താൽ അഗ്നി ഖാണ്ഡവവനം പൂർണ്ണമായും ദഹിപ്പിച്ചുകൊണ്ടിരിക്കെ അസുരശില്പിയായ മയൻ തക്ഷകന്റെ ഗൃഹം വിട്ടോടുന്ന സമയത്ത് krishnan കണ്ടു. ഉടനെ അവനെ ചുടുവാൻ അഗ്നി ഓടിയടുക്കുമ്പോൾ മയൻ അർജുനനെ വിളിച്ച് രക്ഷിക്കണമെന്നപേക്ഷിച്ചു. arjunan നബുചിയുടെ അനുജനായ മയന് അഭയം നൽകിയപ്പോൾ krishnan അവനെ കൊന്നില്ല, അഗ്നി ദഹിപ്പിച്ചുമില്ല. അങ്ങനെ പതിനഞ്ച് ദിവസം കൊണ്ട് കൃഷ്ണാർജുനന്മാരുടെ സഹായത്തോടെ ഖാണ്ഡവവനം അഗ്നി ദഹിപ്പിച്ചു. അങ്ങനെ ഖാണ്ഡവവനത്തിൽ നിന്നും ആറുപേർ മാത്രം രക്ഷപ്പെട്ടു. തക്ഷകന്റെ പുത്രനായ അശ്വസേനൻ, അസുരശില്പിയായ മയൻ, നാല് ശാർങ്ങക പക്ഷികൾ എന്നിവരായിരുന്നു അവർ.